എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോംബോയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു അപ്പം ഒരെണ്ണം മാത്രം ഉണ്ടാക്കിയാൽ തന്നെ 5-6 പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈമും ലാഭിച്ചെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ ഗ്രേവിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ആദ്യം നമുക്ക് അപ്പത്തിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് പച്ചരി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി സോക്ക് ചെയ്ത് അതിലെ വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചോറാണ്. ഞാനിപ്പോൾ 2 തവി ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ വൈറ്റ് കളറുള്ള ചോറ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക. മട്ടരിയുടെ ചോറൊക്കെയാണെന്നുണ്ടെങ്കിൽ അപ്പത്തിൻ്റെ കളറ് മാറാനുള്ള സാധ്യത ഉണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ചിരവക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ജാറിലൊരു പ്രാവശ്യം അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനി സെക്കൻഡ് ട്രിപ്പായിട്ട് അരച്ചെടുക്കണം. അതുപോലെ തേങ്ങ നിങ്ങൾ ചിരവിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിന് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ പീസുകളാക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. എന്താ വെച്ചാൽ തേങ്ങയുടെ പുറം ഭാഗത്തുള്ള ആ ഒരു ഗ്രേ കളർ ഇതിൽ കൂടിയാൽ അപ്പത്തിന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉണ്ടാവും. നല്ല പ്യൂർ വൈറ്റ് കളറായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. നമ്മുടെ അരിയുടെ മുകളിൽ നിൽക്കണ ആ രീതിയിലാവണം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ആദ്യത്തെ ബാച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് ട്രിപ്പ് അരച്ചെടുത്തപ്പോൾ ഇതിലേക്ക് ഈസ്റ്റും പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യത്തേൽ തന്നെ ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് മാവും ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലാണ് ഈ ഒരു മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണത്. ഓവർനൈറ്റ് വെച്ചാൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഫെർമെൻറ്റായി കിട്ടും. അപ്പോൾ നിങ്ങൾ ഡിന്നറിനാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ മാവ് തയ്യാറാക്കി വെച്ചാൽ മതി. വൈകുന്നേരം ആകുമ്പോഴത്തേന് മാവ് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വരും. അപ്പോൾ ഇതാ രാവിലെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഫെർമെൻറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കി തുടങ്ങാം.
അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് കുഴിയുള്ള ഏത് പാത്രം എടുത്താലും മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്റ്റീലിൻ്റെ പാത്രം എടുക്കണേക്കാളും അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ ഇത് വേവിച്ചെടുക്കുമ്പോഴാണ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരിക. അപ്പോൾ ഇത് അതിന് ഉൾവശത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പാത്രം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് അവിടെ ഒഴിച്ചിട്ടിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടിന്നിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മാവ് ബാലൻസ് ഉണ്ട്, ബാക്കിയുള്ളത് ഞാൻ അതുപോലെ മറ്റൊരു പാത്രത്തിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് 2 അപ്പായിട്ടാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ 1.5 കപ്പ് അരി വെച്ചിട്ട് തയ്യാറാക്കിയതുകൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാവ് കിട്ടിയത്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അരിയുടെ അളവ് കുറച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളത് സ്റ്റീം ചെയ്തെടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ട് ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്താൽ നമ്മളത് വേവിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും ഇതിനുള്ളിലേക്ക് ആയിപ്പോവില്ല. അങ്ങനെ ആയിപ്പോയാൽ ഇത് പൊങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രം വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ 2 ടിന്നും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ 2 തട്ടായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ ഇതുപോലെ സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അതിനുള്ളിലായിട്ട് ഒരു ബൗളോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടിന്ന് കൂടെ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അടപ്പിൽ ഇതുപോലെ ഹോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം 20-25 മിനിറ്റ് എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഗ്രേവി ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ 3/4 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല, കുറച്ച് ഉപ്പ്, 1 ടീസ്പൂണ് നാരങ്ങാനീര്, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കണത്. ചട്ടി നന്നായി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവയൊന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഇതാ ഉലുവ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കോലാണ്. അതുപോലെ 2 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു ബേ ലീഫ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇത് വാടി കിട്ടിയതിന് ശേഷം ഒരു 4 സവാള ഇതുപോലെ കനം കുറച്ചരിഞ്ഞത് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഇത് ഞാൻ നേരത്തെ ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നതാണ്. നമ്മൾ ഉലുവ പൊട്ടി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്, എങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വാടി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി ഇതുപോലെ പേസ്റ്റ് ആക്കിയതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ ഒരു ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം ഒരു 1/4 കപ്പ് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കരുത്. ഇതിലേക്കിനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ അത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പിൻ്റെ അളവൊക്കെ നോക്കുക, പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഏറ്റവും അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കൻ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കുറച്ച് ബദാമോ അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ സോക്ക് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ആ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഒരുപാട് സമയമൊന്നും ഫ്ലെയിമിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെയും അതുപോലെ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡിയായി കിട്ടി. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ അപ്പവും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് സ്റ്റീമറിൽ നിന്നും ഇതെടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ടില്ല. നന്നായി ചൂടാറിയതിന് ശേഷം കേക്ക് ടിന്നിൽ നിന്നും അടർത്തി മാറ്റുക.
അപ്പോൾ രണ്ടാമത്തെ ടിന്നിൽ ഒഴിച്ചു കൊടുത്തത് നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇത് ഈ ടിന്നിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യമൊക്കെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ടിന്നിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അപ്പം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് പീസുകളാക്കിയിട്ട് എന്ത് ചെയ്യുക, സെർവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മാത്രം തയ്യാറാക്കിയാൽ മതി, 5-6 പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. ഒരുപാട് സമയം ലാഭിക്കാനും പറ്റും. ഇത് സ്റ്റീം ചെയ്യണ ആ ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റു ജോലികളൊക്കെ ചെയ്ത് തീർക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ ചായൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയുടെ കൂടെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഉഷാറാവും. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ ഈ ഒരു ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പിയും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.